അവർ ഭക്ഷണവേളയിൽ ഭക്ഷണമുണ്ടാക്കുമ്പോൾ കുരിശ് വരയ്ക്കും. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് കുരിശ് വരയ്ക്കും. നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കും. പക്ഷേ ആദിമസഭ പിതാക്കന്മാർ പറയാണ്, അവരെന്ത് ചെയ്താലും ഈ സംരക്ഷണ മുദ്ര അവർ സ്വന്തം ശരീരത്തിലോ ഈ ഉപയോഗിക്കുന്ന വസ്തുക്കളിലോ വരയ്ക്കും. അവർ വിളക്ക് കൊളുത്തുമ്പോൾ കുരിശ് വരയ്ക്കും. അവർ കിടക്കുമ്പോൾ, അവരെഴുന്നേൽക്കുമ്പോൾ, അവരുടെ ജീവിതത്തിൽ ജോലി ചെയ്യുമ്പോൾ, അധ്വാനിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ആദിമസഭയുടെ ഒരു രീതിയായിരുന്നു ഈ കുരിശു വര. അവർക്ക് ഈ രാജാവിൻ്റെ ഈ ദൃഷ്ടാന്തം, ഈ മാതൃക കണ്ണിൻ്റെ മുൻപിൽ നിൽക്കുകയാണ്. ഈ രാജാവ് വിജയം വരിച്ചത്, ഈ രാജ്യം മുഴുവനും ഈ മുദ്ര കൊണ്ട് രക്ഷപ്പെട്ടത്, ഈ വിശ്വാസത്തിൽ ആദിമ സഭ വളരാനായിട്ട് കാരണമായതെല്ലാം അവർക്ക് മനസ്സിലായി ഈ മുദ്ര കൊണ്ടാണ്. പ്രിയപ്പെട്ടവർ, അങ്ങനെ പടിപടിയായിട്ട് ഈ ജനതയുടെ, ആദിമസഭയുടെയും ക്രൈസ്തവ സമൂഹത്തിൻ്റെയും അടയാള മുദ്രയായി കുരിശുമുദ്ര മാറി. ഇത് മനസ്സിലാക്കാൻ നമുക്കറിയാം, വിശുദ്ധ തെർത്തുല്യൻ എന്ന് പറയുന്ന സഭാപിതാവ് വളരെ വ്യക്തമായ ആദിമസഭയുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആദിമസഭ എന്ത് ചെയ്താലും ഈ കുരിശു വര. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ കാര്യങ്ങളിലും വലിയ വിശുദ്ധ കുർബാനകളിലും നമ്മുടെ ഏത് റീത്തിലെ വിശുദ്ധ കുർബാന എടുത്താലും തുടങ്ങുമ്പോൾ നമ്മൾ ശുഭഹോലാഭോ അല്ലെങ്കിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ കുരിശ് വരച്ചുകൊണ്ട് ആരംഭിക്കുന്നു. അതിനാൽ ഈ കുരിശ് വര നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറി. ഹാലേലുയ, ഹാലേലുയ. പക്ഷേ ഇത് വരയ്ക്കേണ്ടത് വിശ്വാസത്തോടെ, ശ്രദ്ധയോടെ, ഭക്തിയോടെ. നമുക്കറിയാം, വിശുദ്ധ കുർബാനയ്ക്കൊക്കെ നിന്ന് നിങ്ങൾ എല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുമ്പോൾ ആ ഉണ്ടെങ്കിൽ കൊള്ളാം, ഇല്ലേലും കൊള്ളാം എന്നുള്ള രീതി വരെ വരെയൊക്കെ ഉണ്ട്. അതല്ല, വളരെ ശ്രദ്ധയോടെ ഭക്തിയോടെ കൃപ സ്വീകരിച്ച് പ്രിയപ്പെട്ടവരെ നമ്മൾ കുരിശ് വരയ്ക്കണം. ഇത് നമ്മുടെ സാധാരണ മനുഷ്യരുടെ ലളിതമായ ഭക്തിയാണ്. കാരണം എന്താണ് ഇത് വളരെ ലളിതമാണെന്ന് പറയാൻ? ഇതിനൊത്തിരി സമയമൊന്നും എടുക്കണ്ട, ഇതിന് പ്രത്യേക ആർട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു പ്രത്യേക നിറത്തിൻ്റെയും കളറിൻ്റെയും ഒന്നും ആവശ്യമില്ല. നമുക്ക് അല്പം ശ്രദ്ധയുണ്ടെങ്കിൽ ഈ രഹസ്യം മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഈ ചിന്തകൾ നമ്മളെ ഈ രഹസ്യം കൂടുതൽ ആഴപ്പെടുത്താനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. ഹാലേലുയ.